സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മുനമ്പം ശ്രീ ധർമ്മ ശാസ്ത്ര ക്ഷേത്രഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ വിശ്വാസി കൂട്ടായ്മ പ്രതിഷേധം സംഘടിപ്പിച്ചു.
മുനമ്പം ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രഭൂമി തീരദേശ പാതയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതിനെതിരെ മുനമ്പത്ത് വിശ്വാസി കൂട്ടായ്മ പ്രതിഷേധം സംഘടിപ്പിച്ചു. എൺപത്തിയഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വീതി പൂർണ്ണമായും റോഡിനായി ഏറ്റെടുക്കുന്നതോടെ തച്ചു ശാസ്ത്രപ്രകാരമുള്ള അളവുകളും അനുപാതവും തെറ്റുകയും അതുപോലെ നൂറുകണക്കിന് വിശ്വാസികൾക്ക് അഭയസ്ഥാനമായ ക്ഷേത്രത്തിന്റെ ചൈതന്യം നശിക്കുകയും ചെയ്യും. ഇതിനാൽ ക്ഷേത്രഭൂമി റോഡിനായി ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിൽ നിന്നും അധികാരികൾ പിന്മാറണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ K K Pushkaran, C S Shoolapani, C S Sunilkumar, T M Prakashan, K P Rajan, Lenin Madhu തുടങ്ങിയവർ സംസാരിച്ചു.
മുനമ്പത്തെ ആദ്യത്തെ സാമുദായിക ക്ഷേത്രമാണിത്. ധീവരന്മാർ അധിവസിക്കുന്ന മേഖലയാണ് ഇത്. ഈ ക്ഷേത്രം വ്യാസവംശോദ്ധാരണി സഭയുടെ വക ക്ഷേത്രമാണ്. ഏകദേശം എഴുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്. ഇപ്പോൾ തീരദേശ ഹൈവേയുടെ ഭാഗമായി ഇവിടുന്ന് റോഡ് കൂടുതൽ സ്ഥലമെടുത്തു പോയപ്പോൾ ക്ഷേത്രത്തെ കോമ്പൗണ്ടിലേക്ക് കയറിയാണ് ഇവരളന്നിരിക്കുന്നത്. എന്നാൽ ഇതിനപ്പുറത്തെ ക്ഷേത്ര ഭൂമി സഭ വകയും അതുപോലെ തന്നെ ഞങ്ങളുടെ കീഴിലുള്ള പരിപാലന സമിതിയുടെയും വകയിലുള്ള ഭൂമിയാണ്. അതിൽ നിന്ന് എടുക്കണതിന് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഇത് ക്ഷേത്ര കോമ്പൗണ്ടിലോട്ട് കയറി പ്രദക്ഷിണ വീതിയും കൂടി അകത്ത് കൂടിയാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും ആ ക്ഷേത്രത്തിൻ്റെ കണക്ക് തെറ്റാണ്. പിന്നെ പിന്നെ ആ ക്ഷേത്രം അവിടെ നിലനിൽക്കില്ല. ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ
ഓക്കെ.
അപ്പോൾ ഈ പ്രദക്ഷിണ വീതിയും കൂടി കവർ ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിൻ്റെ കണക്ക് തെറ്റും. അപ്പോൾ പിന്നെ ക്ഷേത്രം അവിടെ നിലനിർത്താൻ കഴിയില്ല. മാത്രമല്ല, ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാനുള്ള സ്ഥലവുമില്ല ഇതേ സൗകര്യത്തിൽ. അപ്പോൾ ഈ ക്ഷേത്രം ഒഴിവാക്കിക്കൊണ്ട് കുറച്ചും കൂടി റൈറ്റ് സൈഡിലേക്ക് മാറ്റി, അതായത് ഈ ഭൂമിയിൽ നിന്ന് വിട്ട് അപ്പുറത്തെ ഭൂമി ഞങ്ങളുടെ ഭൂമി വിട്ടു കൊടുക്കണ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അപ്പോൾ ആ സൈഡിൽ കൂടി അതും കൂടി കണക്കെടുത്ത് പോകുമ്പോൾ ഈ ഇത് വളഞ്ഞ് ബീച്ചിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സർക്കാരിന് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ.
News bureau, Munambam.